എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പലപ്പോഴും ഒരു ഹഗ് നൽകിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നിങ്ങൾക്കിടയിൽ. അതെ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം പ്രകടമാക്കാനുള്ള മികച്ച മാർഗം എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? അവരെ നമ്മളിലേക്ക് അടുപ്പിച്ച് ആലിംഗനം ചെയ്യുന്ന പ്രവൃത്തി തന്നെ. അതെ, ഒരാൾ തനിക്ക് പ്രിയപ്പെട്ട വ്യക്തിയെ ആലിംഗനം ചെയ്യുമ്പോൾ അവർക്കിടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഉള്ളിലുള്ള സ്നേഹത്തെ പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും ശക്തമായ മാർഗമാണ് ആത്മാർത്ഥമായി നൽകുന്ന ആലിംഗനം. മാനസികമായി മാത്രമല്ല ശാരീരികമായി പോലും പല രീതിയിലും ഗുണം ചെയ്യുന്ന ഒരു പ്രക്രിയ കൂടിയാണിത്. ആലിംഗനം നൽകുന്ന വ്യക്തി തന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ പ്രകടിപ്പിക്കുമ്പോൾ അത് സ്വീകരിക്കുന്നയാൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മെച്ചപ്പെട്ട മാനസികാരോഗ്യവും സന്തോഷവും ധൈര്യവും എല്ലാം ലഭിക്കുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു അല്ലേ? അതെ, ആ ആലിംഗനം ശരീരത്തിൽ നൽകുന്ന മാന്ത്രിക ഗുണങ്ങൾ എന്തെല്ലാമെന്ന് ഇനി നിങ്ങൾക്ക് അറിയണ്ടേ? ഒന്നാമതായി, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. അതെ, സമ്മർദ്ദത്തിന് കാരണമാകുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. സമ്മർദ്ദം കൂടുമ്പോൾ ഈ ഹോർമോൺ നില ഉയരുന്നു. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. എന്നാൽ സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തിക്ക് ഈ സമയം ഒരു ആലിംഗനം നൽകി നോക്കൂ. അവർക്ക് സമ്മർദ്ദത്തിൽ നിന്ന് ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുന്നതായി മനസ്സിലാക്കാം. രണ്ടാമതായി, ശക്തമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കാം. ബന്ധങ്ങൾ ദൃഢപ്പെടുത്താനുള്ള ഏറ്റവും മികച്ച മാർഗമാണല്ലോ ആലിംഗനം. പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുമ്പോൾ നിനക്ക് ഞാനുണ്ട് എന്ന ചിന്ത പരസ്പരം വളർത്തിയെടുക്കുന്നു. അതെ, പോസിറ്റീവ് എനർജി കൈമാറാൻ ഇതിൽ പരം മറ്റെന്ത് വേണം അല്ലേ? മൂന്നാമതായി, നല്ല ആരോഗ്യത്തിന്. പല രോഗങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണ് ആലിംഗനം. ശാരീരികമായ സ്പർശനം മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത് വഴി പല രോഗങ്ങളെയും പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും നല്ലൊരു ആലിംഗനത്തിന് കഴിയുമെന്നാണ് പല പഠനങ്ങളും വ്യക്തമാക്കുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് ഒരു മികച്ച മാർഗമാണ്.
നാലാമതായി, ഭയവും പരിഭ്രാന്തിയും കുറയ്ക്കുക. നിത്യജീവിതത്തിൽ പലപ്പോഴും ദുസ്സഹമായ പല സാഹചര്യങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അനാവശ്യമായ ഭയവും അസ്വസ്ഥതയും വിഷമങ്ങളുമെല്ലാം നമ്മെ വേട്ടയാടും. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് നൽകാവുന്ന മികച്ച ഔഷധമാണ് നല്ലൊരാലിംഗനം. ജോലിക്കുള്ള ഇന്റർവ്യൂവിന് പോകാൻ തയ്യാറെടുക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ സ്കൂളിലെ ആദ്യ ദിവസമാണെങ്കിലോ എല്ലാം ഇത്തരം അവസരങ്ങളിൽ അവർക്കൊരു ആലിംഗനം നൽകി നോക്കൂ. അതുവരെ ഇല്ലാതിരുന്ന ഒരു ധൈര്യം അവരിലേക്ക് താനെ വന്നു ചേരുന്നത് കാണാം. അതുപോലെ അഞ്ചാമതായി, ആലിംഗനം എന്ന വേദന സംഹാരി. അമിതമായ മാനസിക പിരിമുറുക്കം പലതരത്തിലുള്ള ശാരീരിക വേദനകൾക്ക് കാരണമാകുമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇത്തരം സന്ദർഭങ്ങളിൽ അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുന്നത് പേശികൾക്ക് അയവ് വരുത്താനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് പല വേദനകളിൽ നിന്നും ആശ്വാസം ലഭിക്കാനും സഹായിക്കുന്നുണ്ട്. അതെ, ചെറുതോ വലുതോ ആയ ഓരോ ആലിംഗനങ്ങൾക്കും ബന്ധങ്ങളെ ഉലയാതെ പിടിച്ചു നിർത്താനും പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ശക്തിയുണ്ട്. ആലിംഗനം നൽകാൻ വിദഗ്ധർ ആകണമെന്നൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ എന്ത് വൈദഗ്ധ്യമാണ് വേണ്ടതല്ലേ? നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും മികച്ചതും ഹൃദയംഗമമായതുമായ അനുഭവങ്ങൾ പകർന്നു നൽകാൻ ഇത് മാത്രം മതിയെന്നേ. അപ്പോൾ എങ്ങനെ ഇനി ആലിംഗനം ചെയ്തു തുടങ്ങുമല്ലേ കാര്യങ്ങൾ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.